അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇബാദല്ലാഹി ഉസൈകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കുട്ടികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധ ദിവസത്തിന്റെ പുണ്യമെല്ലാം കരസ്ഥമാക്കുന്നവർ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കി അള്ളാഹു തരട്ടെ. അള്ളാഹു നമ്മോട് ദുആ കൊണ്ട് ആവശ്യപ്പെട്ട ആളുകളുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. എന്നെ കേൾക്കുന്നവർ കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഞാൻ വേഗം അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇന്ന്. രണ്ട് കുറച്ച് PM ഉണ്ട് അതിന്റെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഫർള് നിസ്കാരത്തിൽ ഒരു സൂറത്ത് ഓതി വീണ്ടും സമയം ഇമാം ഖിയാമിലായി തുടരുകയാണെങ്കിൽ നമുക്ക് സൂറത്തുകൾ കൂടുതൽ ഓതാൻ പറ്റുമോ? പറ്റുന്നു മാത്രമല്ല, അത് സുന്നത്താണ്. ഫർള് നിസ്കാരത്തിൽ ഇമാമ് പിന്നെ ഇയാളെ സൂറത്ത് ഓത്ത് കഴിഞ്ഞ് ഫാത്തിഹ ഓത്ത് കഴിഞ്ഞു, ആരുടെ? ഇമാം മഅ്മൂമിന്റെ ഫാത്തിഹ ഓത്ത് കഴിഞ്ഞ് പിന്നെ അവിടെ മഅ്മൂമിന് സൂറത്ത് ഓതൽ സുന്നത്തില്ല. ഇമാമിന്റെ സൂറത്ത് ഓതൽ കേട്ടു നിൽക്കലാണ് മഅ്മൂമിന് സുന്നത്ത്. ഏത് ജഹരിയ നിസ്കാരാണെങ്കിലേ, ഉറക്കെ ഓതുന്ന നിസ്കാരാണെങ്കിൽ, ഒതുക്ക ഉറക്കെ ഓതുന്ന നിസ്കാരാണെങ്കിൽ മഅ്മൂമിന്റെ ഫാത്തിഹ ഓത്ത് കഴിഞ്ഞ് പിന്നീട് സൂറത്ത് ഓതലല്ല മഅ്മൂമിന് സുന്നത്ത്, പിന്നെയോ ഇമാമിന്റെ ഓത്ത് കേട്ടു നിൽക്കലാണ് സുന്നത്ത്. എന്നാൽ സിരിയ നിസ്കാരമാണ്, പതുക്കെ ഓതുന്ന നിസ്കാരമാണ്, ദുഹ്ർ അസ്റൊക്കെയാണ്. അപ്പൊ അവിടെ മഅ്മൂമിന് സൂറത്ത് ഓതൽ സുന്നത്താണ്. അങ്ങനെ മഅ്മൂം എന്താ ചെയ്ത് ഒരു സൂറത്ത് ഓത് കഴിഞ്ഞിരുന്നിട്ട് ഇമാം റുക്കുവിലേക്ക് പോകണില്ല. അപ്പൊ വേറെ രണ്ടും മൂന്നൊക്കെ സൂറത്ത് ഓതൽ സുന്നത്താണ്. ഇമാം റുക്കുവിലേക്ക് പോകുന്നവരേക്കും മഅ്മൂം സൂറത്ത് ഓതിക്കൊണ്ട് നിൽക്കൽ തന്നെയാണ് സുന്നത്ത്. ഒരു സൂറത്ത് ഓത്ത് കഴിഞ്ഞാലും ശരി, അടുത്തത് ഓതുക, അത് സുന്നത്ത് തന്നെയാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. In the name of God or 786 എന്നിവ എഴുതുന്നതിലൂടെ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന സുന്നത്ത് കിട്ടുമോ? അത് കിട്ടൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന സുന്നത്ത് കിട്ടണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തന്നെ അറബി ഭാഷയിൽ അങ്ങനെ തന്നെ പറയണം. കാരണം അത് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും കൂടിയാണത്, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആനിലെ ഒരു ആയത്താണ്. ഖുർആനിലെ ആയത്ത് ഓതി അതിന്റെ കൂലി കിട്ടണമെങ്കിൽ അതിന്റെ അബ്ജദ് അക്കങ്ങളോ അതിലെ അതിന്റെ പരിഭാഷയോ പറഞ്ഞാൽ പോരാ. പിന്നെ ഖുർആൻ ഓതിയാ കൂലി കിട്ടണമെങ്കിൽ ഖുർആൻ ആ അറബി ഭാഷയിൽ അത് ഇറങ്ങിയതുപോലെ തന്നെ ഓതണം, എന്നാലേ അതിന്റെ കൂലി കിട്ടുള്ളൂ.
അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമുള്ള ഖുർആന്റെ ഒരു ആയത്താണത്. അപ്പൊ ആ ആയത്ത് ഓതിയതിന്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തന്നെ പറയണം. അതിന് പകരം ഇംഗ്ലീഷിലോ മറ്റേതെങ്കിലും ഭാഷയിലോ അതിന്റെ പരിഭാഷ പറഞ്ഞാൽ പോരാ. പരിഭാഷ പരിഭാഷയും അതിന്റെ സാക്ഷാൽ രൂപം സാക്ഷാൽ രൂപവുമാണ്. പിന്നെ 756 പറഞ്ഞ അതിൽ ബിസ്മി ഓതിയ കൂലിയും കിട്ടുന്നില്ല. അത് ബിസ്മിന്റെ ഒരു അബുജദ് അക്കങ്ങളുടെ തുകയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അത് 756-ന് പകരമാവൂല, അല്ല ബിസ്മില്ലാഹിക്ക് പകരമാവൂല 756. പിന്നെ തുടർന്ന് അങ്ങനെ എഴുതപ്പെട്ട പേപ്പർ ബിസ്മിക്ക് നൽകുന്ന, പേപ്പറിന് ബിസ്മിക്ക് നൽകുന്ന അതേ പ്രാധാന്യം ഇല്ല, അതുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയ കടലാസുമായി ബാത്റൂമിലേക്കൊന്നും പ്രവേശിക്കാൻ പാടില്ല അല്ലേ? മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല ദിക്റുകളും ഒന്നും. അതേസമയത്ത് 756 എന്ന് എഴുതിയിട്ട് പ്രവേശിക്കാം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ പരിഭാഷ എഴുതിയത് കൊണ്ടൊക്കെ പ്രവേശിക്കാം, അത് വിരോധമില്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൻ്റെ മൂത്താപ്പ അബ്ദുൽ വഹാബ് എന്നവർ മരണപ്പെട്ടു. മയ്യിത്ത് നിസ്കാരവും മഗ്ഫിറത്തിന് ദുആ ചെയ്യാനും ആവശ്യപ്പെടുന്നു. അബ്ദുൽ വഹാബ് എന്ന പേരുള്ള ഒരാളാണ് നമ്മുടെ ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സുഖാക്കി കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത സ്വാലിഹ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുകയും തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും സ്വാലിഹ അമലുകളൊക്കെ അള്ളാഹു അതിന്റെ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് സ്വീകരിക്കട്ടെ. നമ്മിന്നൊക്കെ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരട്ടെ. ആമീൻ. ഉസ്താദ് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ ഭാര്യയുമായി ചില സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നിന്നെ എനിക്കിനി വേണ്ട എന്നും നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ എന്നുള്ള വാക്കുകൾ പറയുന്നതിൽ കൊണ്ട് കുഴപ്പമുണ്ടോ? തെറ്റന്നെയാണ്, അങ്ങനെ പറയാൻ പാടില്ല അല്ലെ? ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങനെ ഇതാണ് ഉള്ളത്, ഒക്കെ നല്ല നിലക്ക് ജീവിക്കണ്ടേ. പക്ഷെ അതേസമയത്ത് അങ്ങനെ പറഞ്ഞ തലാക്കാവൂല. ഏജന്റ് പേരേക്ക് പോയിക്കോ, അതൊന്നും തലാക്കല്ല, തലാഖിന്റെ പദത്തിൽ പെടൂല. ഇനി അന്ന എനിക്ക് വേണ്ട, അതുകൊണ്ടൊന്നും തലാക്കാവൂല. അല്ലെങ്കിൽ എന്റെ കുടി പോയിക്കോ, അതൊന്നും തലാഖിന്റെ പദങ്ങളല്ല, തലാക്കാവൂല. പക്ഷെ അതൊരു നല്ല സ്വഭാവമല്ലല്ലോ അല്ലേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇങ്ങനൊക്കെ കശപിശയിൽ ജീവിക്കല് അല്ലല്ലോ, പിന്നെ സൗഹാർദ്ദത്തിൽ ജീവിക്കണം. അപ്പൊ അത് ആ ഒരു വിഷയമാണുള്ളത്. അതല്ലാതെ വേറെ തലാക്കാവൂ, അത് തലാഖിന്റെ പദമല്ല എന്നർത്ഥം. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, മുഹമ്മദ് റയ്യാൻ എന്ന പേര് കുട്ടികൾക്ക് ഇടാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നല്ലൊരു പേര് നിർദ്ദേശിക്കുമോ? തലക്കാണ് നല്ല പേരാണ് മുഹമ്മദ് റയ്യാൻ. കാണാൻ അല്ലേ? റയ്യാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഒരു വാതിലിന്റെ പേരാണ് റയ്യാൻ. അപ്പൊ മുഹമ്മദ് റയ്യാൻ എന്നല്ല, അതൊന്നും വിരോധമില്ല. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ റാഹത്തല്ലേ? ഉസ്താദിന്റെ ദുആയിൽ എൻ്റെ ഉമ്മയെയും ഉൾപ്പെടുത്തണം. ഉമ്മാക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. എനിക്ക് എല്ലാ കാര്യത്തിലും എൻ്റെ ഉമ്മയായിരുന്നു എൻ്റെ ശക്തി. എല്ലാവരും ദുആ വസിയത്ത് ചെയ്യണേ, എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യണേ. മറ്റു സദസ്സുകളിൽ ദുആ വസിയത്ത് ചെയ്യണേ. എൻ്റെ ദുആ എപ്പോഴും ഉസ്താദിന് ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉമ്മാക്ക് പൂർണ്ണ ശിഫ നൽകട്ടെ. അള്ളാഹു സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എന്ത് വലിയ രോഗമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകട്ടെ. ഉമ്മാക്ക് അള്ളാഹു സിഹത്തോടു കൂടി ആഫിയത്തോടു കൂടി ദീർഘായുസ് പ്രദാനം ചെയ്യുകയും ഇനിയും കുറെ കാലം ഉമ്മയോടൊന്നിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നിങ്ങൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ ഭാര്യയെ പ്രസവത്തിന് വേണ്ടി നാളെ അഡ്മിറ്റ് പറഞ്ഞിട്ടുണ്ട്. സുഖപ്രസവത്തിന് ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രസവം സുഖമാക്കി തരട്ടെ. ആ പ്രസവത്തിൽ അള്ളാഹു സാലിഹായ നല്ല ഒരു കുട്ടിയെ നൽകട്ടെ. ആ കുട്ടി കാരണം അള്ളാഹു ഈ ദീനിന് വലിയ ഉപകാരം നൽകട്ടെ, കുടുംബത്തിന് വലിയ ഗുണം നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. സുബ്ഹി ഖളാ സൂര്യൻ ഉദിച്ചാൽ ആണോ? അതെ, സൂര്യൻ ഉദിച്ചാലാണ് സുബ്ഹി ഖളാ ആവുക. സൂര്യൻ ഉദിക്കുന്നവരേക്കാണ് സൂര്യൻ സുബ്ഹി നിസ്കാരത്തിന് സമയം. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സുബ്ഹി നിസ്കാരം ഖളാ ആയി. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു മസ്ജിദിൽ ഫർള് ജമാഅത്ത് നമസ്കാരം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായി ഒരു മയ്യിത്ത് കൊണ്ടുവന്നാൽ അവിടെ എന്താണ് ഫസ്റ്റ് ജമാഅത്ത് നടത്തേണ്ടത്? അത് ബഹുമാനപ്പെട്ട ഉലമാക്കൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. പള്ളിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിസ്കാരം അവല് അയ്യുൽ അമാലി അഫ്ളലു, നിസ്കാര അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അസ്സലാത്തു ലി അവ്വലി വഖ്തിഹ, നിസ്കാരം അതിന്റെ ആദ്യ വഖത്തിൽ നിസ്കരിക്കലാണ്. അതുകൊണ്ട് ആദ്യം പിന്നെ മയ്യിത്ത് നിസ്കാരം അല്ല, ആദ്യം ഫർള് നിസ്കാരമാണ് നടത്തേണ്ടത്, അതിന് ശേഷമാണ് മയ്യിത്ത് നിസ്കാരം നടത്തേണ്ടത് എന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, മയ്യത്തിന്റെ ഹക്ക് അല്ലേ, മയ്യത്തിനെ വേഗം മറവ് ചെയ്യുക. അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുക, അതിനെ വേഗം മറവ് ചെയ്യാണ് വേണ്ടത്. കാരണം അത് ഖൈറിന്റെ അഹ്ലുകാരനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ആ നഈം ആസ്വദിക്കാനുള്ള സന്ദർഭം വേഗം ഒരുക്കി കൊടുക്കണം. ഞാൻ ദോഷിയാണെങ്കിൽ ആ ദോഷിയായ മനുഷ്യനെ അങ്ങനെ പേറിട്ട് പേറിട്ട് നമ്മളിങ്ങനെ നടക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതൊരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അപ്പൊ ഏതോ ആവാം.
പിന്നെ അസ്സലാമു അലൈക്കും. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എൻ്റെ ഭാര്യ പ്രസവത്തിനായി ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത 12-ാം തീയതി ആണ് ഡേറ്റ് പറഞ്ഞിരുന്നത്. സുഖപ്രസവത്തിനോട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസവം സുഖമാക്കി കൊടുക്കട്ടെ. അവന്റെ മഹദായ ഫള് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രസവം സുഖമാക്കി കൊടുക്കട്ടെ. പ്രസവത്തിൽ അള്ളാഹു തആല നല്ല സ്വാലിഹായ സന്താനത്തെ പ്രദാനം ചെയ്യട്ടെ. കുടുംബത്തിനും ദീനിനും ഉപകരിക്കുന്ന നല്ല സന്താനത്തെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. രണ്ട്, ഒരു പുരുഷന്റെയും സ്ത്രീയെയും മയ്യത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അവൻ അവസാനത്തെ രണ്ട് ദുആ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു, അങ്ങനെ എങ്ങനെയാണ് നടത്തേണ്ടത് ദുആ വസിയത്തോടെ? അത് അല്ലാഹുമ്മ ഗഫിർ ലഹുമാ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ ഇവന് നീ പുറത്തു കൊടുക്കണേ അല്ലേ? അല്ലാഹുമ്മ ഗഫിർ ലഹുമാ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും. അപ്പൊ അല്ലാഹുമ്മ ഗഫിർ ലഹുമാ വർഹംഹുമാ വഅഫു അൻഹുമാ വആഫിഹിമാ വവസിഅ മുദ്ഖലഹുമാ വബ്ദിൽഹുമാ ദാറൻ ഖൈറൻ മിൻ ദാരിഹിമാ, അങ്ങനെ മുസന്ന അങ്ങനെ ആക്കുക, അങ്ങനെ ദുആ ചെയ്യുക. ഇനിയിപ്പോ അതല്ല, ഇനി രണ്ടാളുടെ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞാലും ദുആ ഒക്കെ സഹിയാകും, അതിനൊക്കെ മാർഗമുണ്ട്. ലികുല്ലി വാഹിദിൻ മിൻഹും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ രണ്ടാളുടെയും അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാലും അർത്ഥം ശരിയാവുകയൊക്കെ ചെയ്യും. ശരിയാക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. നല്ലത് തന്നെയാണ് അല്ലാഹുമ്മ ഗഫിർ ലഹുമാ വർഹംഹുമാ വഅഫു അൻഹുമാ അങ്ങനെയൊക്കെ പറയുക. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹുമാ, അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു എന്നല്ല ഒരാളാണെങ്കിലേ ഇനി അജ്റഹുമാ എന്ന് പറയാം. അസ്സലാമു അലൈക്കും. ഇഖാമത്ത് വിളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ടോ? ഉണ്ട്. ഇഖാമത്ത് DC ആയിരുന്നല്ലേ? കൂട്ട DC 155 ID ഇപ്പൊ ഉണ്ടല്ലോ, 156 കൂട്ട DC ആയിരുന്ന. ഏതായാലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടിന്നാ, അല്ലാഹുമ്മ ഗഫിർ ലഹുമാ വറഹംഹുമാ എന്നുള്ള ആക്കെ പറഞ്ഞ കേട്ടിന്നാ.
അത് കേട്ടിരുന്നു. രണ്ടാമത്തെ ചോദ്യം അവിടെ, ഇഖാമത്ത് വിളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ടോ? ഉണ്ട്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ആദ്യത്തിൽ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് നമ്മുടെ കിതാബുകളൊക്കെ കാണാം. ബാങ്ക് കൊടുക്കേണ്ട ആയത്തിൽ എന്ത് ചെയ്യും? സ്വലാത്ത് ഇല്ല. ഇഖാമത്ത് കൊടുക്കേണ്ട ആയത്തിൽ തന്നെ ഒരു സ്വലാത്ത് ചെല്ലുക, അത് സുന്നത്താണ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും അവസാനവും സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ, റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ മേലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ. അങ്ങനെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ആദ്യത്തിലും അവസാനത്തിലും റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. കുട്ടിക്ക് പാൽ കുറഞ്ഞു പോകുമെന്ന് കരുതി നോമ്പ് ഒഴിവായാൽ മുദ്ദ് കൊടുക്കണോ? എത്ര കൊടുക്കാം? ഓർ ഖളാ വീട്ടിയാൽ മതിയോ? കുട്ടിക്ക് പാല്, കുട്ടിയുടെ ആരോഗ്യം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് നോമ്പ് മുറിക്കുന്നത് എങ്കിൽ അവിടെ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം പോരാ, മുദ്ദ് കൊടുക്കുകയും വേണം. കുട്ടിക്ക് പാല് കുറഞ്ഞു പോകും, ഞാൻ നോമ്പ് നോറ്റാ കുട്ടിക്ക് പാല് കുറഞ്ഞു പോകുമോ എന്ന ഭയം മാത്രമാണ്, അതുകൊണ്ടാണ് നോമ്പ് മുറിക്കുന്നത്. എന്നാൽ ആ നോമ്പ് ഖളാ ഊട്ടിയാൽ മാത്രം പോരാ, നോമ്പ് ഖളാ ഊട്ടണം, അതിന് പുറമെ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് കൊടുക്കുകയും വേണം. 650 ഗ്രാം അരി അല്ലെങ്കിൽ 820 മില്ലി ലിറ്റർ അരിയോ ഗോതമ്പ് എന്തെങ്കിലും കൊടുക്കണം. നേരെ മറിച്ച് കുട്ടിയുടെ ആരോഗ്യം മാത്രമല്ല, കുട്ടിക്ക് പാല് കുറഞ്ഞു പോകുമെന്ന പേടിയുണ്ട്, ഇവളുടെ ആരോഗ്യവും ചിന്തിക്കുന്നുണ്ട്, രണ്ടാളും കൂടി ആരോഗ്യം ചിന്തിച്ചുകൊണ്ടാണ്. എന്നാൽ പിന്നെ അവിടെ പിന്നെ മുദ്ദ് കൊടുക്കേണ്ട, നോമ്പ് നോറ്റാൽ ഖളാ കൂട്ടിയാൽ മാത്രം മതി, ഖളാ കൂട്ടിയാൽ മാത്രം മതി. രണ്ട് സുന്നത്തുകൾ ഒന്നിച്ച് വന്നാൽ തിങ്കളാഴ്ച നോമ്പും മിഅ്റാജിന്റെ നോമ്പും നിയ്യത്ത് എങ്ങനെയാണ്? നിയ്യത്ത് രണ്ടിനും കൂടി വെച്ചാൽ അതിന്റെ പൂർണ്ണമായ കൂലി കിട്ടും. നാളെ ഞാൻ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പും മിഅ്റാജ് സുന്നത്ത് നോമ്പും നോൽക്കുവാൻ കരുതി, തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നാളെ ഞാൻ മിഅ്റാജ് സുന്നത്ത് നോമ്പും പിന്നെ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പും നോൽക്കാൻ കരുതിയെന്ന്, എന്നാൽ രണ്ടിന്റെയും പൂർണ്ണമായ പ്രതിഫലം കിട്ടും, രണ്ടിന്റെയും പൂർണ്ണമായ പ്രതിഫലം കിട്ടും. നിയ്യത്തിൽ രണ്ടും ഉൾപ്പെടുത്തിയാൽ രണ്ടിന്റെയും പൂർണ്ണമായ പ്രതിഫലം കിട്ടും. നേരെ മറിച്ച് ഒന്ന് മാത്രമേ കരുതി നോക്കൂ. അപ്പൊ ഉദാഹരണം തിങ്കളാഴ്ച നോമ്പ് മാത്രമേ കരുതിയുള്ളൂ, എന്നാൽ അതിന്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടുള്ളൂ. പിന്നെ അത് മിഅ്റാജ് ദിനത്തിലായപ്പോൾ അതിന്റെ അസുര സുന്നത്ത് കൂടിയും കിട്ടും, അത്രേ ഉള്ളൂ. രണ്ടിന്റെയും പൂർണ്ണമായ പ്രതിഫലം കിട്ടും രണ്ടിനും കൂടി നിയ്യത്താന്ന് വെച്ചാൽ. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
4 മാസമായിരുന്ന ഗർഭിണി ഗർഭം അലസി കുട്ടിയെ മറവ് ചെയ്തു. മയ്യത്ത് നിസ്കരിക്കേണ്ടതുണ്ടോ? ഇല്ല. നിസ്കരിച്ചിട്ട് നിസ്കരിക്കേണ്ടതില്ല. മയ്യത്ത് നിസ്കരിക്കണമെങ്കിലേ അത് പ്രസവിക്കുമ്പോൾ ആ കുട്ടിക്ക് ജീവൻ വേണം. പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് ജീവൻ വേണം. ആ ഉദാഹരണം, പ്രസവിച്ച ഉടനെ തന്നെ കുട്ടി ഒന്ന് കരഞ്ഞ്, അതല്ലെങ്കിൽ ആ കുട്ടി ഒന്ന് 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 ചലിച്ച് ഒന്ന് അനങ്ങി, ഇങ്ങനെയൊക്കെ പ്രസവിച്ച സമയത്ത് കുട്ടിക്ക് ജീവനുണ്ട്. ആ ജീവൻ ഉള്ള കുട്ടിയാണ് മരിച്ചത്. എന്നാലേ പിന്നെ മയ്യത്ത് നിസ്കാരമുള്ളൂ. അതല്ല ഗർഭത്തിൽ തന്നെ വെച്ച് മരിച്ച കുട്ടിയാണെങ്കിലും അവിടെ മയ്യത്ത് നിസ്കാരം ഇല്ല, മറവ് ചെയ്താലും മതി. പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഖുർആൻ ഓതിയിട്ട് പേജ് തീരുമ്പോൾ നിർത്താമോ? അത് നിർത്തുക ചെയ്യുക, അതുകൊണ്ട് വിരോധമില്ല. അതല്ല, അൽ ഹിസ്ബ് വരെ നിർബന്ധമായും ഓതേണ്ടതുണ്ടോ? നിർബന്ധമായി ഓതേണ്ടതില്ല. അത് ഖുർആൻ ആദാബുണ്ട്, ഖുർആൻ ഓത്തിന്റെ അദബുകൾ. ആ അദബുകൾ അങ്ങനെയാണ്, പേജ് അടിസ്ഥാനമാക്കിക്കൊണ്ടല്ല. ഹിസ്ബ് ഉണ്ടല്ലോ, ഹിസ്ബ് ഇത്ര ഹിസ്ബ് എന്ന് പറയുന്നത് ജുസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സൂറത്ത് പൂർണ്ണമായി ഓതുക, അല്ലെങ്കിൽ ജുസ് ഓതുക, അതിലൊരു ഹിസ്ബ് ഓതുക, അങ്ങനെ അങ്ങനെ ആ അടിസ്ഥാനത്തിൽ പിന്നെ ഓതി നിർത്തലാണ് ഏറ്റവും അതിന്റെ അദബ്. അതാണ് പേജ് അടിസ്ഥാനത്തിലല്ല, ജുസിന്റെയോ ഹിസ്ബിന്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ ഓതലാണ് അതിന്റെ അദബ്. ഇനി പേജ് അതുകൊണ്ട് വിരോധമല്ല, അതിന്റെ അദബ് അതല്ല എന്ന് മാത്രം. പിന്നെ ഓതി നിർത്തിയ സ്ഥലത്ത് നിന്നും പിന്നീട് ഓതാൻ തുടങ്ങാമോ? തുടങ്ങാൻ വിരോധമില്ല. പിന്നെ അതുകൊണ്ട് വിരോധമില്ല. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹിസ്ബ്, ആ ഹിസ്ബിന്റെ അവിടെ വെക്കലാണ് നല്ലത് എന്ന്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദിന്റെ ദുആയിൽ എന്നെയും ചേർക്കണം. മുഹമ്മദ് KC Omanoor. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും, ഇവിടെയുള്ള എല്ലാവരെയും, നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തട്ടെ. ഒരു സ്ഥലത്തും അള്ളാഹു വിഷമിപ്പിക്കാതിരിക്കട്ടെ. ഒരു സ്ഥലത്തും അള്ളാഹു നമ്മെ ആരെയും കൈയൊഴിയാതിരിക്കട്ടെ. ദുന്യവിയായ ജീവിതത്തിലും മരിക്കുന്ന സമയത്തിലും ഖബറിലും മഹ്ശറയിലും സിറാത്തിലും ഒരു സ്ഥലത്തും അള്ളാഹു നമ്മെ കൈയൊഴിയാതിരിക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മിഅ്റാജിന്റെ നോമ്പ് എല്ലാ മദ്ഹബിലും സുന്നത്തുണ്ടോ? ഉണ്ട്. മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് കഴിഞ്ഞ് വന്നതിന്റെ പിറ്റേ ദിവസം റസൂലുള്ളാഹിക്ക് നോമ്പുണ്ടായിരുന്നു എന്നാണ്. അതിനും പുറമെ അത് അയ്യാമു സൂദിൽ പെട്ടതാണല്ലേ, 27, 28, 29 ആ നിലക്ക് നോമ്പ് സുന്നത്ത് തന്നെയാണ്. ഇന്നിപ്പോ അതും അല്ലല്ലേ, ഇന്ന് തിങ്കളാഴ്ചയും കൂടിയാണ്, ആ നിലക്കും സുന്നത്താണ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ കത്തിക്കരിഞ്ഞ് പോവുകയും കടലിൽ മുങ്ങി മരിച്ച് കാണാതാവുകയും ഖബർ ശിക്ഷ അവർക്കും ഖബർ ശിക്ഷ അവരുടെ ശരീരത്തിന് ഉണ്ടാകുമോ? ബഹുമാനപ്പെട്ട ഉലമാക്കൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരാളെ മറവന്നെ ചെയ്തില്ല നിൽക്കുക, ഒരാളെ എന്ത് ചെയ്തില്ല, മറവ് ചെയ്തില്ല, അപ്പൊ അയാൾക്ക് ഖബർ ശിക്ഷ ഉണ്ടോ? ഉണ്ട് എന്നാ. അതെങ്ങനെ? അത് അള്ളാഹു തആലാക്ക് അറിയാം. അത് അള്ളാഹു തആലാക്ക് അറിയാം. ശരീരം നമ്മുടെ മുമ്പിലിങ്ങ് ഉണ്ടാവും, പക്ഷെ അതേ സമയത്ത് റൂഹും ശരീരവും ഒന്നിച്ച് വേദനിക്കുന്ന ശിക്ഷ അയാൾക്കുണ്ടാവും. ശിക്ഷിക്കപ്പെടുന്ന ആളാണെങ്കിൽ അയാൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവും, എന്നാലും ശരി ഉണ്ടാകുന്ന. അത് മനസ്സിലാക്കാൻ ചില ഉദാഹരണങ്ങൾ ചിലർ പറഞ്ഞു, അതുപോലെയാണ് നല്ലട്ടാ. അത് മനസ്സിലാക്കാൻ ചില ഉദാഹരണങ്ങൾ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ ഒരാൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യാ, അയാളെ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അയാൾ ആനങ്ങനെ വന്നിട്ട് അയാളുടെ ഒരു കാലുമ ഒരു ആനന്റെ ഒരു കാല് ആന്റെ കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് മറ്റേ കാല് ആന്റെ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കീറുകയാണ്. അപ്പോൾ അയാൾക്കുണ്ടല്ലോ, അയാൾ ആ സകലമാന ഭയവും വേദനയൊക്കെ അപ്പൊ അയാൾക്കുണ്ടാവും. പക്ഷെ അതേ സമയത്ത് അയാളാണെങ്കിലും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കിടക്കുക, യാതൊരു മാറ്റവും ഇല്ലാതല്ലേ, ശരിക്കും എന്നെ കൂർക്കം വലിച്ച് തന്നെ ഉറങ്ങാൻ അയാള്. അത് മനസ്സിലാക്കാനുള്ള ഒരു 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 എളുപ്പമാർഗം പറഞ്ഞതാണ്. അതുപോലെയാണെന്നല്ല, അത് ആ റൂഹും ശരീരവും ഒന്നിച്ച് വേദനിക്കുന്ന ശിക്ഷ അയാളെ മറവ് ചെയ്തിട്ടില്ലെങ്കിലും ഇനി അയാള് പിന്നെ സമുദ്രത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട് എങ്കിലും, അതിൽ അയാളെ ശരീരമൊക്കെ കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ടെങ്കിലും അയാളുടെ റൂഹും ശരീരം ഒന്നിച്ച് തന്നെ വേദനിക്കുന്ന വേദന അയാൾക്കുണ്ടാകും എന്ന് തെളിവ് സഹിതം നമ്മുടെ ബഹുമാനപ്പെട്ട ഉലമാക്കളൊക്കെ അവരുടെ കിതാബുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിതാബ് റൂഹ്, ഇബ്നു ഖയ്യിമിന്റെ കിതാബ് റൂഹ് ആ വിഷയത്തിന് കുറച്ച് വിശദീകരിച്ച് കൊണ്ട് തന്നെ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതായാലും ഇത്രയും PMകളാണുള്ളത്. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈ വിശുദ്ധ റജബ് ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് നൽകിയവർ, നമ്മുടെ മേൽ ഹക്കുള്ളവർ, നമ്മെ സഹായിച്ചവർ, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു സ്ഥലത്തും കൈയൊഴിയാത്ത ഇരിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരും നമ്മെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിരട്ടെ.
രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവവും അതിലവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മരിച്ചവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബർ ജീവിതമൊക്കെ വളരെ സുഖമാക്കി കൊടുക്കട്ടെ. അള്ളാഹു ചെയ്ത സ്വാലിഹായ അമലുകളൊക്കെ സ്വീകരിക്കുകയും അതിന്റെ പോരായ്മകളൊക്കെ അള്ളാഹു പരിഹരിച്ചതിനൊക്കെ പൂർണ്ണമായ അവയുള്ള പ്രതിഫലം അവർക്ക് നൽകുകയും അത് അവരുടെ ഖബറിൽ അവർക്ക് അള്ളാഹു തുണയായി നൽകുകയും ചെയ്യട്ടെ. നമ്മയ്ക്ക് അള്ളാഹുത്തിനെ മരിപ്പിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മരിപ്പിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് സ്വർഗം കണ്ട് മരിക്കുന്ന ഭാഗ്യാനുമാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ.